ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മഹാകുംഭമേളയോടനുബന്ധിച്ചിട്ടുള്ള പ്രത്യേക ട്രെയിനിന് നേരെ കല്ലെറിഞ്ഞ് യാത്രക്കാർ. മധ്യപ്രദേശിലെ ഹർബാൽപൂർ റെയിൽവേ സ്റ്റേഷനിലായിരുന്നു ഈ സംഭവം റിപ്പോർട്ട് ചെയ്തത്. ഝാൻസിയിൽ നിന്ന് കുംഭമേള നടക്കുന്ന പ്രയാഗ്രാജിലേക്കുള്ള പ്രത്യേക ട്രെയിനിനു നേരെയാണ് കല്ലേറുണ്ടായത്. ഹർബൽപൂർ റെയിൽവേ സ്റ്റേഷനിൽ കാത്തുനിന്ന യാത്രക്കാർ ട്രെയിനിന്റെ കമ്പാർട്ട്മെന്റുകളുടെ വാതിലുകൾ പൂട്ടിയിരിക്കുന്നതായി കണ്ടതോടുകൂടിയാണ് കല്ലെറിഞ്ഞത്. ആക്രമണത്തിൽ ട്രെയിനിന്റെ ജനലുകൾ തകർന്നിട്ടുണ്ട്. കല്ലേറിനിടയിൽ ട്രെയിനിൽ ഉണ്ടായിരുന്ന യാത്രക്കാർ ഭയന്ന് നിലവിളിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. യാത്രക്കാരെ കൊലപ്പെടുത്താനാണ് അക്രമികൾ ശ്രമിച്ചത് എന്ന് ട്രെയിനിൽ ഉണ്ടായിരുന്ന ഒരാൾ പറഞ്ഞു. മഹാകുംഭമേളയിലേക്ക് പോകുന്ന രാജ്യത്തുടനീളം നിന്നുള്ള യാത്രക്കാർ ഈ ട്രെയിനിൽ ഉണ്ടായിരുന്നു. ഝാൻസിയിൽ നിന്ന് രണ്ട് മണിക്കൂർ യാത്രയാണ് ഹർബാൽപൂരിലേക്കുള്ളത്. കുംഭമേളയുടെ പ്രത്യേകത ട്രെയിനിൽ കയറാൻ നിരവധി പേർ ഹർബാൽപൂർ സ്റ്റേഷനിൽ കാത്തു നിൽക്കുന്നു എന്നത് തന്നെയാണ്. ഇതിന്റെ ഇതൊരു പ്രത്യേക ട്രെയിനായിരുന്നു. കുംഭമേളയ്ക്കു വേണ്ടി യോഗി ആദിത്യനാഥിന്റെ ശിക്ഷണത്തിലാണ് ഇങ്ങനെ ഒരു ട്രെയിൻ സർവീസ് തന്നെ കിട്ടിയത്. അപ്പോൾ അതിനകത്തുള്ളതെല്ലാം പ്രയാഗ്രാജിലേക്ക് കുംഭമേളയിൽ പങ്കെടുക്കാൻ വേണ്ടിയുള്ള ഭക്തരാണ് എന്ന് ഏതാണ്ട് അക്രമികൾക്ക് ഉറപ്പുണ്ടായിരുന്നു. പുലർച്ചെ രണ്ട് മണിയോടുകൂടിയാണ് ട്രെയിൻ എത്തിയത്. തുടർന്ന് ഈ ട്രെയിനിനെ ഉപ ആക്രമിക്കണം എന്ന് കരുതിക്കൂട്ടി കാത്തു നിന്ന ആളുകൾ തന്നെയാണ് ഇവര് ട്രെയിനിലേക്ക് അതിക്രമിച്ചു കയറാൻ വേണ്ടി ശ്രമിച്ച സമയത്താണ് വാതിലുകൾ പൂട്ടിയ നിലയിൽ കണ്ടെത്തുന്നത്. ഇതിൽ പ്രകോപിതരായ യാത്രക്കാരാണ് അക്രമാസക്തരായി കമ്പാർട്ട്മെന്റിലേക്ക് നേരെ കല്ലെറിഞ്ഞത് എന്നാണ് റിപ്പോർട്ട്. ഈ വീഡിയോ ദൃശ്യങ്ങൾ സഹിതം പുറത്തു വന്നിട്ടുണ്ട്. സംഭവം അറിഞ്ഞ് സ്റ്റേഷനിലെത്തിയ റെയിൽവേ പോലീസ് അക്രമികളെ ശാന്തരാക്കുകയും തുടർ യാത്ര ഉറപ്പാക്കുകയും ചെയ്തു എന്ന് റെയിൽവേ വക്താവ് മാനേജിംഗ് സിംഗ് മനോജ് സിംഗ് വ്യക്തമാക്കി. അക്രമികൾ ട്രെയിനിന് നേരെ കല്ലെറിയുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ അടക്കം പ്രചരിക്കുന്നുണ്ട്. നമുക്കറിയാം, ഗുജറാത്ത് കലാപമൊന്നും നമ്മൾ മറന്നിട്ടില്ല. ഈ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് അറിയുന്നതിന് മുമ്പാണ് നമ്മൾ ഗോധ്രയെ കുറിച്ച് അറിയേണ്ടത്. സബർമതി എക്സ്പ്രസ് എന്ന തീവണ്ടി രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി രാവിലെ എട്ടര മണിക്ക് ഗോധ്ര സ്റ്റേഷൻ വിട്ട് അധിക നേരമായിട്ടില്ല. അതിനു മുമ്പ് തന്നെ അൻപതിനും നൂറിനും ഇടയ്ക്ക് വരുന്ന ഒരു അക്രമിക്കൂട്ടത്തിന്റെ ആക്രമണത്തിനാണ് ഈ തീവണ്ടി ഇരയായത്. ഗോധ്ര തീവണ്ടി കത്തിക്കൽ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ സംഭവം നടന്നത് ഗുജറാത്തിലെ ഗോധ്ര എന്ന് പേരായിട്ടുള്ള ഒരു ചെറിയ പട്ടണത്തിലാണ്. മുസ്ലിം സമുദായമാണ് ഇതിന്റെ പിന്നിലെന്ന് കോടതി തന്നെ തീരുമാനിച്ചു. തെളിവുകളുടെയും സാക്ഷിമൊഴികളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ ബാബരി മസ്ജിദ് തകർത്തതിന്റെ പേരിലാണ് ഇത് സംഭവിച്ചത് എന്നാണ് പിന്നീട് വന്ന വിധി ന്യായത്തിലുള്ളത്.
തീവണ്ടിയിലെ എസ് സിക്സ് എന്ന കോച്ചാണ് അക്രമികൾ കത്തിച്ചത്. ഇരുപത്തിമൂന്ന് പുരുഷന്മാരും പതിനഞ്ച് സ്ത്രീകളും ഇരുപത് കുട്ടികളുമായി അൻപത്തിയെട്ടോളം ഹിന്ദു തീർത്ഥാടകർ ജീവനോട് എരിക്കപ്പെട്ടു. ഈ കൂട്ടക്കൊലയാണ് ഔദ്യോഗികമായിട്ടുള്ള കണക്കനുസരിച്ച് എഴുന്നൂറ്റി തൊണ്ണൂറ് മുസ്ലിങ്ങളും ഇരുന്നൂറ്റി അൻപത്തി നാല് ഹിന്ദുക്കളും മരിക്കാനും ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരെ കാണാതാകാനും ഇടയായ രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപത്തിന് വഴിതെളിച്ചത്. ആദ്യം ഇവരൊന്ന് പോയി ചൊറിയും, പിന്നീട് മാന്തി പൊളിക്കലുകൾ കിട്ടുമ്പോൾ ഇരവാദം പറഞ്ഞ് നെഞ്ചിലിടിച്ച് നിലവിളിച്ചിട്ട് ഒരു കാര്യവുമില്ല. ആ സാഹചര്യത്തിൽ എന്താണോ നടന്നത് എന്നത് പിന്നീടായിരിക്കും പുറം ലോകം അറിയുക. കാരണം നുണ ലോകം മുഴുവനും സഞ്ചരിച്ചു വരുമ്പോഴേക്കും സത്യം ചെരുപ്പിന്റെ വാറിടുകയുള്ളൂ എന്ന് പറയുന്നത് പോലെ ഇതും അതുപോലെ തന്നെ മഹാകുംഭമേളയ്ക്കും ഒരു ഗുജറാത്ത് മോഡൽ, ഒരു ഗോദ്ര മോഡൽ കലാപമുണ്ടാക്കാൻ ഇവർ ആസൂത്രണം ചെയ്യാൻ തുടങ്ങിയത് ഇന്നും ഇന്നലെയുമല്ല, വെറുതെ കത്തിച്ചു വിടുന്നതല്ല. ഇതിലെ ഇപ്പൊ നമുക്കറിയാം എന്തെല്ലാം സംഭവ വികാസങ്ങളാണ് ഈ മഹാകുംഭമേളയോടനുബന്ധിച്ചിട്ടുണ്ടാക്കിയിട്ടുള്ളത്. കാസർഗോഡ് നിന്ന് ഐസിസിലേക്ക് പോയ റാഷിദ് അബ്ദുള്ളയുടെ ഒരു ഓഡിയോ സന്ദേശം, അത് കേൾപ്പിക്കാൻ ഇപ്പോൾ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈനിന്റെ എതിരായതുകൊണ്ടാണ് കേൾപ്പിക്കാത്തത്. എന്റെ കയ്യിലുണ്ട് ആ ഓഡിയോ, നാൽപ്പത് മിനിറ്റ് ഉണ്ട്. ആള് ഐസിസിലേക്ക് പോയിട്ട് ഇവിടെയുള്ള മലയാളികളായ യുവാക്കളോട് പറയുവാണ്, നിങ്ങൾക്ക് വലിയ ദൗത്യമുണ്ട് കേരളത്തിൽ. കാഫിറുകളാകുന്ന ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും ആരാധനകളും ആഘോഷങ്ങളും നടക്കുന്ന ഇടങ്ങളിലേക്ക് നിങ്ങൾ ചെന്ന് കയറണം. നിങ്ങളുടെ ദൗത്യം എന്താണ് അത് നിങ്ങൾ പൂർത്തീകരിക്കണം. ഇരുമ്പ് നിക്കറിട്ട് കല്യാണ സാധനം ക്ലോ ക്ലോസ് ചെയ്യാൻ മറക്കരുത്. അത് പൊതിഞ്ഞു പിടിച്ചേക്കണം. കാരണം മുത്തിനകത്തും ചിപ്പിക്കകത്തും ഒക്കെ ഒതുങ്ങിയിരിക്കുന്ന ഹൂറികളുണ്ടല്ലോ, എഴുപത്തിരണ്ട് ഹൂറികൾ, അവർക്ക് വിശപ്പുള്ള യോനികളുണ്ട് എന്ന് ഹദീസ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വളയാത്ത ലിംഗവുമായിട്ടായിരിക്കും ഈ ചിതറിത്തെറിക്കുന്നവന്മാരെയൊക്കെ നാളെ അള്ളാഹു പരലോകത്തില് പുനർജീവിപ്പിക്കുക. അവരെ അങ്ങനെയാണ് ഹൂറികളെ പണിയാൻ വേണ്ടിയിട്ട് സജ്ജരാക്കി വിടുന്നത്. അപ്പൊ ഇത് മാത്രം പ്രതീക്ഷിച്ചിട്ടാണ് ഇവർ പല കാര്യങ്ങളും ചെയ്യുന്നത്. ഇവർക്ക് ഹൂറികളുണ്ട്, ഇവരത് പ്രതീക്ഷിച്ച് എന്തും ചെയ്യാൻ സന്നദ്ധരായി ഇറങ്ങിത്തിരിക്കുന്നവരാണ്. അപ്പോ ഇവരെ പറഞ്ഞു മനസ്സിലാക്കിക്കുക എന്നത് ബുദ്ധിമുട്ടാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം കാഫിറുകളുടെ ഒരു ആഘോഷം നടക്കുന്നു. നാൽപ്പത് കോടിയോളം ജനങ്ങൾ ഈ ആഘോഷത്തിലേക്ക് ഒഴുകിയെത്തുന്നു. ഒരു ദീപാവലി ദിനത്തിലാണ് നമ്മൾ കണ്ടത്, കോയമ്പത്തൂര് സംഗമേശ്വര ക്ഷേത്രത്തിൽ ജമീഷ മുബിൻ എന്ന ഇരുപത്തിരണ്ടുകാരൻ ഒരു കാറ് നിറയെ സ്ഫോടക വസ്തുക്കളുമായി ചെന്ന് കയറിക്കൊടുത്തത് നമ്മൾ കണ്ടതാണ്. ആ ക്ഷേത്രത്തിന്റെ ഒരു പോറല് പോലും, ഒരു ഭിത്തിക്ക് പോലും ഒരു പോറലേൽക്കാതെ ജമീഷ മുബിൻ മാത്രം ചിതറിത്തെറിക്കുന്നതും നമ്മൾ കണ്ടതാണ്. അപ്പം ഇതുപോലെ പല രൂപത്തിലുള്ള ആസൂത്രണങ്ങളും ഇവർ കുംഭമേളയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ ഇവർ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ ജമാഅത്തിന്റെ നേതാക്കൾ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, കുംഭമേള മര്യാദയ്ക്ക് നിങ്ങൾ നിർത്തിവെച്ചോണം. മുസ്ലിം പുരോഹിതന്മാരടക്കം മുസ്ലിം സ്ത്രീകളടക്കം ഒരുപാട് പേര് മതം ഉപേക്ഷിച്ച് ഈ കുംഭമേളയിലേക്ക് വരാൻ വേണ്ടിയിട്ട് തയ്യാറായി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് കുംഭമേള നിർത്തിവെക്കണമെന്ന് പറഞ്ഞ് ബസ്വീർ റസ്വി ബറേൽവി ഷഹാബുദ്ദീൻ അദ്ദേഹം യോഗിക്ക് കത്തെഴുതി. പിന്നീട് കലാപം നടത്തുമെന്ന് പറഞ്ഞു, യോഗിയെ കൊല്ലുമെന്ന് പറഞ്ഞു. എന്തൊക്കെയാണോ ഇവരെ കൊണ്ട് പറ്റുന്നത് അതെല്ലാം ഇവര് പയറ്റി നോക്കിയിട്ടും യോഗി ആദിത്യനാഥിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ജീവിതം എപ്പോഴും സാഹസികമാണ്. അങ്ങനെ വെല്ലുവിളികൾക്കും ഭീഷണികൾക്കുമൊക്കെ വഴങ്ങിക്കൊടുക്കുന്ന വ്യക്തികളായിരുന്നെങ്കിൽ ഒരിക്കലും മോദിയും യോഗിയും അമിത്ഷായും അജിത് ഡോവലും ഒന്നും ഈ രാജ്യത്തിന്റെ അമരക്കാരുടെ സ്ഥാനത്തുണ്ടാകുമായിരുന്നില്ല. നമുക്കറിയാം, അജിത് ഡോവലാണെങ്കിലും എത്ര വർഷത്തോളം പാകിസ്ഥാനിൽ ആക്രി പെറുക്കുന്നവനായി നിന്നിട്ട് ആ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ, നമ്മുടെ രാജ്യത്തിനെതിരെ പാകിസ്ഥാൻ ഉണ്ടാക്കുന്ന തന്ത്രങ്ങളൊക്കെ ഈ രാജ്യത്തിന് ചോർത്തി കൊടുത്തതിന്റെ പേരിൽ ഒരുപാട് അപകടങ്ങൾ, ഒരുപാട് യുദ്ധങ്ങൾ, ഒരുപാട് കലാപങ്ങൾ നമ്മുടെ രാജ്യത്ത് മുക്തമായിട്ടുണ്ട്. അപ്പൊ പിടിച്ചാൽ കിട്ടാവുന്ന ശിക്ഷ എന്താണ് എന്ന് വ്യക്തമായിട്ടും അറിയാം അജിത് ഡോവലിന്. കാരണം ചാരപ്രവൃത്തിയാണ്. ഉറങ്ങാതിരിക്കാൻ കൺപോളകൾ വരെ നീക്കം ചെയ്തിട്ടുള്ള ഈ രാജ്യത്തിന്റെ രഹസ്യാന്വേഷണ ചാരന്മാർ പാകിസ്ഥാനിൽ ഉണ്ടായിട്ടുണ്ട്. അവരൊക്കെ ക്രൂരമായിട്ടുള്ള ശിക്ഷകൾ പാകിസ്ഥാനിൽ നിന്നും ഏറ്റുവാങ്ങിയിട്ടുമുണ്ട്. എന്നിട്ട് പോലും ഒരക്ഷരം പോലും പറയാതെ ഈ രാജ്യത്തിനു വേണ്ടി ജീവൻ സമർപ്പിച്ചിട്ടുണ്ട്. ഈ രാജ്യത്തെ മതവൽക്കരിക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് ഇതൊന്നും അറിയാത്തത് കൊണ്ടല്ല, ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ നിലനിർത്താൻ, ജനാധിപത്യത്തെ നിലനിർത്താൻ, ഈ രാജ്യത്തിന്റെ മനോഹരമായിട്ടുള്ള മതേതരത്വം നിലനിർത്തുന്നതിന് വേണ്ടി ജീവൻ ത്യജിച്ച, ഈ രാജ്യത്തിനു വേണ്ടി അവസാന നിമിഷം വരെ വായ തുറക്കാതെ ഒരുപാട് പീഡനങ്ങൾ ഏറ്റുവാങ്ങി വീരമൃത്യു വരിച്ച ഒരുപാട് ആളുകളുടെ കൂടി രാജ്യമാണ് ഇന്നിത്. നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം അവരന്നനുഭവിച്ച പീഡനങ്ങളും വേദനകളും യാതനകളും തൃണവൽക്കരിച്ച ജീവനും ഒക്കെ തന്നെയാണ്. അവർ നിർഭയം അത് ചെയ്തതുകൊണ്ടാണ് ഇന്ന് നമുക്കിത് പറ്റിയത്, സ്വസ്ഥമായിട്ട് ഇവിടെ ജീവിക്കാൻ. അപ്പൊ യോഗി ഇത്തരം വെല്ലുവിളികളെ എപ്പോഴും സാഹസികമായി നേരിട്ട് വിജയിച്ച വ്യക്തിയാണ്. കല്ലും മുള്ളും നിറഞ്ഞ പാതയിലൂടെ നഗ്നപാതനായി നടന്നു കയറിയ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾക്കിതൊന്നും ഒരു പ്രശ്നമേ അല്ല. അതുകൊണ്ട് മഹാകുംഭമേള നടത്താൻ തന്നെയാണ് മതേതര രാജ്യമായ മതേതര രാജ്യമായ സ്വതന്ത്ര ഭാരതത്തിന്റെ ഒരു സംസ്ഥാനമായി യു പി എൽ തീരുമാനിച്ചത്. അത് യു പിയിലായതുകൊണ്ട്, യോഗി ആദിത്യനാഥ് നേതൃത്വം വഹിക്കുന്നത് കൊണ്ട് കുരുക്കൾ പൊട്ടിയ കാക്കാമാർ അതിനെ എതിർക്കാൻ പരമാവധി ശ്രമിച്ചെങ്കിലും ഒടുവിൽ അവരുടെ ഓരിയിടലും കൊരയ്ക്കലുകളും നെഞ്ചിലിടിച്ചുള്ള നിലവിളിയും ഒന്നും മൈൻഡ് ചെയ്യാതെ യോഗി ബഹുദൂരം മുന്നോട്ട് പോയപ്പോൾ ഒടുവിൽ അവർക്ക് പോലും അതിന് വഴങ്ങിക്കൊടുക്കേണ്ടി വരികയാണ്. നന്ദി.